അഡ്മിഷൻ കൊടുക്കണമെന്നാണ് സത്യഭാമ എന്ന് പറഞ്ഞ സ്ത്രീ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അത് ഇനി അതൊക്കെ വളരെ കൊല്ലങ്ങൾക്ക് മുന്നേ ഈ നാട്ടിൽ നിന്നും അറം പറ്റിപ്പോയിട്ട് അല്ലെങ്കിൽ അതൊക്കെ നിർത്തലാക്കിയിട്ടുള്ള
സത്യഭാമയാ. അവരെ അങ്ങനെ വിളിക്കാൻ ഇപ്പൊ ഈ ഇതിൽ തോന്നണില്ല, പേരെടുത്ത് വിളിക്കാൻ തോന്നണില്ല, വേറെ രീതി കൂട്ടി വിളിക്കാൻ തോന്നണേ.
മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടനായിരുന്ന കലാഭവൻ മണിയുടെ സഹോദരൻ RLV രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ വിവാദ പരാമർശം ചർച്ചയായതോടുകൂടി ഇപ്പോൾ ചാലക്കുടിക്കാരനായ RLV രാമകൃഷ്ണനെ പറ്റിയല്ല പറഞ്ഞിരിക്കുന്നതെന്ന് നിലപാടുമായി സത്യഭാമ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇതിനു മുൻപും തന്നെ അധിക്ഷേപം നടത്തിയിട്ടുള്ളതായും അതുമായി ബന്ധപ്പെട്ട കേസുകൾ നടക്കുന്നതുമായുമാണ് RLV Ramakrishnan Focus News TVക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മണിച്ചേട്ടൻ ഓട്ടോ ഓടിച്ചിരുന്ന ഓട്ടോ സ്റ്റാൻഡിലാണ്. ചാലക്കുടിക്കാർക്ക് ഈ വിഷയത്തിൽ എന്ത് പറയാൻ ഉണ്ട്?
ആ പറഞ്ഞ ആ സ്ത്രീ എന്താ പറയാ പേര്, സത്യഭാമയാ. അവരെ അങ്ങനെ വിളിക്കാൻ ഇപ്പൊ ഈ ഇതിൽ തോന്നണില്ല, പേരെടുത്ത് വിളിക്കാൻ തോന്നണില്ല, വേറെ രീതി കൂട്ടി വിളിക്കാൻ തോന്നണേ. ആ പറഞ്ഞ കാര്യം എന്തായാലും അതൊരു എന്താ പറയാ, ഇത്രയും വൃത്തികെട്ട ഒരു, അത് മനുഷ്യ സ്ത്രീ അല്ലത്, ഒരു അമ്മ പറ്റതല്ലാന്ന് തോന്നണു. എന്തൊക്കെ എനിക്ക് തോന്നണേ, എൻ്റെ അഭിപ്രായം.
ഇവിടെ ഇത് മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡാണ്. അപ്പോൾ ഞങ്ങൾ വളരെ കാലങ്ങളായിട്ട് തന്നെ രാമകൃഷ്ണേട്ടനെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇവിടെ അദ്ദേഹം ഒരുപാട് കുട്ടികൾക്ക് കല അഭ്യസിപ്പിച്ച് കൊടുക്കുന്ന, അദ്ദേഹം ഇവിടെ ഒരു കലാഗ്രഹം നടത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യൻ, പാവ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു നിറത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്നാണ് ഈ സത്യഭാമ എന്ന് പറഞ്ഞ സ്ത്രീ അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇപ്പോൾ പറയുന്നു ഇദ്ദേഹത്തിനെ ഉദ്ദേശിച്ചല്ല എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്.
ആ ചാലക്കുടിക്കാരനിലെ മോഹിനിയാട്ടം കളിക്കുന്ന PhD എടുക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളച്ചൊടിച്ച് നേരെ ചെന്ന് നിൽക്കുന്നത് ഈ രാമകൃഷ്ണ ചേട്ടൻ്റെ കയ്യിലേക്കാണെന്ന് ഏത് അരിയാഹാരം കഴിക്കുന്ന ഏത് മലയാളിക്കും മനസ്സിലാവും.
രാമകൃഷ്ണ ചേട്ടൻ മാത്രമല്ല, ഇപ്പോൾ ഈ പുതിയതായി ഈ രംഗത്തേക്ക് വരുന്ന ഒരുപക്ഷെ നിറം അല്ല ഇത് പ്രധാനമായും നമ്മൾ കണക്കാക്കേണ്ടത്, അത്തരത്തിലുള്ള ആളുകൾക്കും കൂടി ഒരു അവർക്ക് വിഷമിക്കുന്ന തരത്തിലല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം കറുത്ത നിറമുള്ള ഒരാൾക്ക് ഇനി ഒരു കുട്ടിക്ക് എങ്ങനെ നമ്മൾ ധൈര്യപൂർവ്വം ഒരു ഡാൻസ് അല്ലെങ്കിൽ ഒരു മോഹിനിയാട്ടം പഠിപ്പിക്കും? ആ കൊച്ചിൻ്റെ ആത്മവിശ്വാസത്തെയാണ് ആ സ്ത്രീ ചോദ്യം ചെയ്തിരിക്കുന്നത്.
കലാമണ്ഡലിൽ അഡ്മിഷൻ നൽകുന്നതിൻ്റെ മാനദണ്ഡം എന്തായിരിക്കും?
അതെ, നിറം നോക്കി അഡ്മിഷൻ കൊടുക്കണമെന്നാണ് സത്യഭാമ എന്ന് പറഞ്ഞ സ്ത്രീ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അത് ഇനി അതൊക്കെ വളരെ കൊല്ലങ്ങൾക്ക് മുന്നേ ഈ നാട്ടിൽ നിന്നും അറം പറ്റിപ്പോയിട്ട് അല്ലെങ്കിൽ അതൊക്കെ നിർത്തലാക്കിയിട്ടുള്ളൊരു സമ്പ്രദായങ്ങളാണ് അതൊക്കെ. നിറത്തിൻ്റെ പേരിൽ നിന്നും ഇനി ഇവിടെ ഒരു ഇതും ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന മാസ്റ്ററോ ഒരു കലാകാരൻ പോലും നിറത്തിൻ്റെ പേരിൽ അപമാനിക്കപ്പെടാൻ പാടില്ല. അതാണ് മനുഷ്യന്റെ സ്റ്റാൻഡിൽ നിന്നും ഞങ്ങൾക്ക് പറയാനുള്ളത്.
രാമകൃഷ്ണനെ കുറിച്ച് പറഞ്ഞ വാക്ക്, അത് കറുത്തൊരു വ്യക്തിയാണ്. മനുഷ്യന് കറുപ്പും വെളുപ്പും ഒക്കെ സ്വാഭാവികമായിട്ട് ഓരോരുത്തരെ പാരമ്പര്യമായിട്ട് കിട്ടുന്നതല്ലേ. പിന്നെ ആ സ്ത്രീ അങ്ങനെ പറഞ്ഞത് വളരെ മോശമാണ്. അതിന് ശക്തമായിട്ട് ഞങ്ങൾ പ്രതികരിക്കും. ചാലക്കുടിക്കാർ പ്രത്യേകിച്ച് പ്രതികരിക്കും.
നിറത്തിന്റെ പേരുള്ള അധിക്ഷേപത്തിനെതിരെ വ്യാപക പ്രതിഷേധം തന്നെ ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ചാലക്കുടിയിലെ, അതായത് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടൻ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന സ്റ്റാൻഡിലെ അവരുടെ സഹപ്രവർത്തകരുമായാണ് പ്രതികരണം തേടിയത്. ഇവിടെ നിന്നും മണിച്ചേട്ടൻ പഠിപ്പിച്ച കുറേ പാഠങ്ങളുണ്ട്. നിറമല്ല ഒരു കലാകാരനെ വളർത്തുന്നത്, അത് നിറമല്ല കഴിവാണ് മാത്രമാണ് എന്ന് പഠിപ്പിച്ചു തന്ന മണിച്ചേട്ടൻ്റെ സ്റ്റാൻഡിൽ നിന്നുമാണ് ഈ പ്രതികരണം ഞങ്ങൾ തേടിയത്. ഇത് സമൂഹം ഒരു വിഷയം മായി ഉയർത്തിക്കൊണ്ടുവരണം, ചർച്ചയാക്കേണ്ട വിഷയം തന്നെയാണ്. ഇത്തരത്തിലുള്ളൊരു പരാമർശങ്ങൾ ആരുടെ ഭാഗത്തു നിന്നുമുണ്ടായാൽ അത് നീതീകരിക്കാൻ കഴിയുന്നതല്ല. ചാലക്കുടിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.